ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. 2025-ലെ ഒന്നാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയിലെ തഫ്ഹീമു തിലാവയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ടോട്ടലി 50 മാർക്കാണ്. ആക്ടിവിറ്റി 1-ൽ എഴുത്ത് പരീക്ഷയാണ്. വിട്ട അക്ഷരങ്ങൾ എഴുതാം. അവിടെ 4 പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോന്നിലും ഫസ്റ്റ് ലെറ്റർ മിസ്സായിട്ടുണ്ട്. അതാണ് നമ്മളോട് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ പിക്ചർ ഒരു കയ്യിൻ്റെ പിക്ചറാണ്. നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്നും ലെറ്റർ യാ ആണ് അവിടെ കൊടുക്കേണ്ടത്. യദുൻ, ലെറ്റർ യാ യദുൻ. രണ്ടാമത്തെ പിക്ചർ റോസ് ഫ്ലവർ ആണ്. നമ്മളതിന് പഠിച്ചത് വർദുൻ. അവിടെ ലെറ്റർ വാവ് ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തെ പിക്ചറിൽ ലെറ്റർ റി, റിജലുൻ. റിജലുൻ എന്ന് പറഞ്ഞാൽ ലെഗ്. നാലാമത്തെ പിക്ചറിൽ ഒരു കാരക്കയുടെ പിക്ചറുണ്ട്. തമ്രുൻ, ലെറ്റർ ത അവിടെ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തത് യോജിച്ച അക്ഷരങ്ങൾ കുട്ടയിൽ നിന്ന് എടുത്തെഴുതാം. അവിടെ താഴെ ഒരു ബേസിൽ നിങ്ങൾ കാണുന്നില്ലേ, അതിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ടല്ലേ. ആ ലെറ്റേഴ്സ് എന്ത് ചെയ്യാം, അവിടെ സെക്കൻഡ് ആക്ടിവിറ്റിയിൽ താഴെ 6 വേർഡ്സിൽ ഫസ്റ്റ് ലെറ്റേഴ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യോജിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഒന്നാമത്തേത് ആ ചേർത്ത് കൊടുക്കുക, അദബുൻ. രണ്ടാമത്തേത് ഇ ചേർത്ത് കൊടുക്കുക, ഇബറുൻ. മൂന്നാമത്തേത് ഉ ചേർത്ത് കൊടുക്കുക, ഉറബുൻ. നാലാമത്തേത് ലെറ്റർ the, ദർബുൻ. അഞ്ചാമത്തേത് റ, റജുലുൻ. ആറാമത്തേത് മ, മർമറുൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ഫസ്റ്റ് വൺ അ the ബുൻ, അദബുൻ. സെക്കൻഡ് വൺ ഇ ബ റുൻ, ഇബറുൻ. തേർഡ് വൺ ഉ റ ബുൻ, ഉറബുൻ. ഫോർത്ത് വൺ the റ് ബുൻ, ദർബുൻ. ഫിഫ്ത്ത് വൺ റജുലുൻ, റജുലുൻ. സിക്സ്ത് വൺ മ റ് മ റുൻ, മർമറുൻ. ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റി ഉള്ളത്. ഇനി തേർഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് നിറം നൽകാം. അവിടെ കാണിച്ചിട്ടുള്ള 3 അക്ഷരങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ പുറത്തൊന്നും പോവാത്ത രീതിയിൽ കളർ ചെയ്യുക. കളറിങ്ങിന് 3 മാർക്കാണ് കിട്ടുന്നത്, ഓരോ അക്ഷരത്തിനും ഓരോ മാർക്ക് വീതം.
ഇനി ഫോർത്ത് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബുക്കിൽ നോക്കി എഴുതാം. വളരെ സിമ്പിളാണ്. അവിടെ ഒരു ബുക്കിന്റെ പിക്ചർ ഉണ്ട്. ആ ബുക്കിൽ 4 വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ വേർഡ്സ് സെയിം ആ കാണുന്ന 4 ബോക്സുകളിലായിട്ട് എഴുതി കൊടുക്കുക. ഫസ്റ്റ് വൺ ലബസുൻ, സെക്കൻഡ് വൺ മിൽക്കുൻ, തേർഡ് വൺ കിത്തനുൻ, ഫോർത്ത് വൺ മസദുൻ. ഇത്രയാണ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഹർക്കത്തുകൾ നൽകാം. അവിടെ ഒരു വേർഡ് കൊടുത്തിട്ടുണ്ട്. അതിന് യോജിക്കുന്ന ഹർക്കത്തുകൾ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതൊക്കെ ഹർക്കത്തുകൾ ഏതൊക്കെ ലെറ്റേഴ്സിലാണോ കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് ആഡ് ചെയ്യുക. അവിടെയുള്ള വേർഡ് കബിദുൻ എന്നാണ്. ഫസ്റ്റ് അക്ഷരത്തിന് ഫത്തഹ് കൊടുക്കുക, സെക്കൻഡിന് കെസർ കൊടുക്കുക, തേർഡ് വൺ തൻവീൻ ലമ്മ കൊടുക്കുക. അപ്പോൾ കബിദുൻ എന്ന് റീഡ് ചെയ്യാം. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇൻഷാ അല്ലാ.